Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ ലിങ്കേജിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതായത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയും കൂടിയാണ് അത്. ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ CDSൻ്റെ ലെറ്റർ കിട്ടാൻ 1500 രൂപ CDSൽ കൊടുക്കണം എന്ന് നിയമമുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരു നിയമം നിലവിലുണ്ടോ? ഇതാണ് ചോദ്യം. ഇത് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു നിയമമുണ്ട് ഇപ്പോൾ. അതായത് ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ 1500 രൂപ നമ്മൾ എടുക്കുന്ന തുകയ്ക്കനുസരിച്ചാണ് കൊടുക്കുന്നത്. നിങ്ങളൊരു 2 ലക്ഷം എടുക്കുന്നെങ്കിൽ 1500 കൊണ്ട് CDS കൊടുക്കേണ്ട ആവശ്യമില്ല. 2 ലക്ഷം എടുക്കുന്നെങ്കിൽ നമ്മൾ 300 രൂപ കൊടുത്താൽ മതി. ഒരു ലക്ഷത്തിന് 150 രൂപ വെച്ചാണ് നമ്മളിൽ നിന്ന് CDS ഈടാക്കുന്നത്. അപ്പോൾ നമ്മൾ 10 ലക്ഷം എടുക്കുന്നത് കൊണ്ടായിരിക്കും 1500 നിങ്ങൾ CDS കൊടുക്കുന്നത്. അപ്പോൾ 20 ലക്ഷമാണെങ്കിൽ 3000 കൊടുക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ എത്ര ലക്ഷമാണ് എടുക്കുന്നത് ആ ലക്ഷത്തിൻ്റെ ആനുപാതികമായിട്ടാണ് നമ്മളോട് പൈസ മേടിക്കുന്നത്. അങ്ങനെ ഒരു നിയമം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഇത് എല്ലാ CDSകളിലും ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ട്, അല്ലാതെ ഒരു സ്ഥലത്തായിട്ട് മാത്രമല്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ നമ്മുടെ ജോയിൻ്റ് അക്കൗണ്ടിലേക്കാണോ നമ്മൾ പൈസ തിരിച്ചടയ്ക്കേണ്ടത്? അതാണ് ചോദ്യം. അതായത് കുടുംബശ്രീയുടെ ജോയിൻ്റ് അക്കൗണ്ടിലേക്കാണോ നമ്മൾ പൈസ അടയ്ക്കേണ്ടത് എന്ന്. ഒരു കുടുംബശ്രീ ആദ്യം ലോൺ എടുത്തപ്പോൾ ബാങ്ക് വേറെ അക്കൗണ്ട് കൊടുത്തു. അതായത് നമുക്ക് ലിങ്കേജ് എടുക്കുമ്പോൾ നമ്മുടെ പൈസ ജോയിൻ്റ് അക്കൗണ്ടിലേക്കാണ് ബാങ്കുകാർ ഇടുന്നത്. അപ്പോൾ ഒപ്പം തന്നെ നമുക്കൊരു അക്കൗണ്ട് നമ്പരും കൂടെ തരുന്നുണ്ട്. കുടുംബശ്രീയുടെ ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് പൈസ എത്തുമ്പോൾ ആ പൈസയുടെ കൂടെ തന്നെ ഒരു അക്കൗണ്ട് നമ്പരും കാണും. ആ അക്കൗണ്ട് നമ്പറിലാണ് നമ്മൾ പൈസ തിരിച്ചടയ്ക്കേണ്ടത്. അത് കുടുംബശ്രീയുടെ അക്കൗണ്ട് നമ്പർ ആയിരിക്കുകയില്ല, വ്യത്യസ്തം ഉണ്ടാവും ആ അക്കൗണ്ട് നമ്പർ. അതിലേക്കാണ് നമ്മൾ പൈസ തിരിച്ചടയ്ക്കേണ്ടത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പിന്നെ ബാങ്ക് ആദ്യം ഇവരങ്ങനെ അടച്ചു. ഇപ്പോൾ രണ്ടാമത്തെ ലിങ്കേജ് ലോൺ എടുത്തപ്പോൾ ബാങ്ക് പറഞ്ഞു അങ്ങനെ വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് അടച്ചാൽ മതി, ഞങ്ങൾ അതിൽ നിന്ന് സമയത്ത് പൈസ പിൻവലിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു 4 അടവ് അടച്ചു. നാലാമത്തെ അടവ് അടച്ചപ്പോൾ ഒരു വ്യക്തി പൈസ അടയ്ക്കാൻ താമസിച്ചു. പക്ഷേ സമയത്ത് തന്നെ ഇവരുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നതുകൊണ്ട് മൊത്തം പൈസയും ബാങ്ക് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചു. അതുകൊണ്ടാണ് അവർക്ക് ഡൗട്ട് വരാൻ കാര്യം. അതിന് നമ്മൾ നമ്മുടെ ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് അല്ല അടയ്ക്കുന്നതെങ്കിലും ലിങ്കേജ് ലോൺ തെറ്റിയാൽ നമ്മുടെ ജോയിൻ്റ് അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ബാങ്ക് കൃത്യമായിട്ട് ആ പൈസ പിടിച്ചിരിക്കും. നമ്മൾ അടയ്ക്കാൻ ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്കും തന്നെ അവർ ആ കൃത്യ ഡേറ്റിൽ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, അവർ പിടിക്കും. അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ മാത്രമേ നമ്മളെ നേരിട്ട് വിളിക്കുകയോ നമ്മളോട് എന്താ അടയ്ക്കാത്തതെന്ന് ചോദിക്കുകയോ ചെയ്യുകയുള്ളൂ. അക്കൗണ്ടിലുണ്ടെങ്കിൽ അവരതിൽ നിന്ന് പിടിക്കും. അപ്പം അങ്ങനെ പൈസ പിടിക്കുന്നത് കൊണ്ടാണ് മിക്കവാറും കുടുംബശ്രീക്കാർ ലിങ്കേജ് ലോൺ തെറ്റിയാൽ അറിയാത്തത്. ഇത് ഒരുപാട് സ്ഥലത്ത് ഇത് പ്രസിഡന്റ് സെക്രട്ടറിക്ക് പോലും ഇങ്ങനെ ബാങ്ക് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ അറിയുന്നില്ല. അറിയുന്നവരിഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാവരും അറിയാത്തവരല്ല. പുതിയതായിട്ടൊക്കെ കൂടിയ കുടുംബശ്രീക്കാർക്ക് അത് അറിയില്ല. അപ്പോൾ അവർ 10 ദിവസം തെറ്റിയാലും ഇവർക്ക് പ്രശ്നമില്ല എന്ന് ഓർത്തിരിക്കും. ഓഡിറ്റ് നടത്തുമ്പോഴായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഇത്ര പൈസ പോയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആദ്യം തന്നെ കുടുംബശ്രീക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ. അത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ വിശദമായിട്ടൊരു ക്ലാസ് നമ്മൾ നമ്മുടെ അംഗങ്ങൾക്ക് കൊടുത്തിരിക്കണം. നിങ്ങൾക്കത് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ CDSനെയോ ADSനെയോ വിളിച്ചിട്ട് ലിങ്കേജ് എടുക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ നിയമങ്ങൾ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം ലിങ്കേജ് ലോൺ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ലിങ്കേജ് ലോൺ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാർ ലക്ഷങ്ങൾ കൂടുതൽ എടുത്തു കഴിയുമ്പോൾ ഒരു മാസം അടവ് തെറ്റിയ പ്രശ്നമായില്ലേ? 2 മാസത്തെ അടവാകുമ്പോഴത്തേക്കും നമുക്കിത് അടയ്ക്കാൻ കഴിയാതെ വരും. 3 ലക്ഷം എടുക്കുന്നവർ ഒരു മാസം 12,000 രൂപ അടയ്ക്കണം. 2 മാസം ആകുമ്പോഴത്തേക്കും അത് 24,000 രൂപയായിട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് പലിശയും കൂടുതൽ വരും. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് മാത്രം നമ്മൾ ലിങ്കേജ് ലോൺ എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ കുടുംബശ്രീയിൽ നിന്ന് കിട്ടുമെന്നും പറഞ്ഞ് നമ്മൾ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടയ്ക്കാൻ കഴിഞ്ഞില്ല, കുടുംബശ്രീയിലെ മൊത്തം അംഗങ്ങളെ ഈ പ്രശ്നം ബാധിക്കും. ഇന്ന് അങ്ങനെ കേസുമായിട്ട് നടക്കുന്ന കുടുംബശ്രീനെ എനിക്കറിയാം. അവരുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസ മുഴുവനും ബാങ്ക് പിടിച്ചു. എന്നിട്ടും അടവ് തീരാത്തത് കൊണ്ട് അവരുടെ കുടുംബശ്രീ അവർ പിരിച്ചു വിട്ടു. പക്ഷേ ഈ 15 അംഗങ്ങളുള്ള കുടുംബശ്രീ ആയിരുന്നു. അവരിന്നും കോടതിയിൽ കേസുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ അനുഭവം ഒന്നും നമ്മൾ ഒരിക്കലും വരുത്തരുത്. കാരണം നമ്മളൊരാൾ മുഖാന്തരം എല്ലാ അംഗങ്ങളും നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും രേഖകൾ കൊടുത്തിട്ടാണ് ബാങ്ക് നമുക്ക് ലിങ്കേജ് ലോൺ തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാങ്ക് ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ കുടുംബശ്രീയെ ഈട് മേടിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത്, ലിങ്കേജ് ലോൺ എടുത്ത് ഒരു 4-ഓ 5-ഓ മാസം അടച്ചു കഴിയുമ്പോൾ ചോദിക്കും, ഇനി ഞാനിതങ്ങ് മൊത്തം അടച്ചോട്ടെ, ഒന്നിച്ചടച്ചോട്ടെ. ഇത് മിക്കവാറും ആൾക്കാർ എന്നെ വിളിച്ചും ചോദിക്കുന്നതാണ്. നമ്മൾ ലിങ്കേജ് ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ എടുത്തേക്ക് നമുക്ക് കുഴപ്പമില്ല, അല്ലെ രണ്ടോ മൂന്നോ പേര് കൂടി എടുത്ത് ആ 3 പേർക്കും ഒന്നിച്ചടയ്ക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഒന്നിച്ചടയ്ക്കാം. നമ്മുടെ കയ്യിൽ ഒന്നിച്ച് പൈസ കിട്ടി നമ്മൾ അടയ്ക്കുക. ഇത് നമ്മൾ 15 പേരൊക്കെ ഒന്നിച്ച് എല്ലാ കുടുംബശ്രീയും തുല്യമായിട്ട് വീതിച്ചെടുത്തേക്കുന്ന ലിങ്കേജ് ലോൺ ആണെങ്കിൽ ഒരാൾ കൊണ്ട് അങ്ങനെ അടയ്ക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രശ്നമില്ല. നിങ്ങളതിൻ്റെ കണക്കും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. ഇനി നിങ്ങൾ ഒന്നിച്ചു കൊണ്ട് ലിങ്കേജ് ലോൺ അടയ്ക്കുകയാണെങ്കിൽ ആദ്യം കുടുംബശ്രീനെ ആ വിവരം അറിയിച്ചിട്ട് നിങ്ങളുടെ ആ ആഴ്ചത്തെ മിനിറ്റ്സിൽ അത് കൃത്യമായിട്ട് നിങ്ങളുടെ മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കണം. ഇന്ന വ്യക്തി ഇത്ര ലക്ഷം രൂപ ഒന്നിച്ച് ബാങ്കിൽ അടയ്ക്കുകയാണ്, അത് കുടുംബശ്രീയുടെ എല്ലാ അംഗങ്ങളുടെയും സമ്മതപ്രകാരം ഞങ്ങൾ അടയ്ക്കുന്നു. അതേ ഒപ്പം തന്നെ നിങ്ങൾ ബാങ്കിൽ പോയിട്ട് അവരോട് ചോദിക്കണം, ഞാൻ 1 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്, ഞാനത് ബാക്കിയുള്ള തുക ഒന്നിച്ചടയ്ക്കാൻ പോവുകയാണ്, എനിക്ക് പലിശ ഉൾപ്പെടെ എത്ര രൂപ അടയ്ക്കണം എന്നുള്ളത് ചോദിച്ച് ആ പലിശ ഉൾപ്പെടെ അടയ്ക്കേണ്ട പൈസ നിങ്ങൾ അടച്ചിട്ട് അത് എത്ര ഞാൻ അടച്ചു, പലിശ ഉൾപ്പെടെ ഇത്ര അടച്ചു എന്നും പറഞ്ഞ് കുടുംബശ്രീയിൽ അതിൻ്റെ രേഖയും കൊടുത്ത് അത് നിങ്ങളുടെ മിനിറ്റ്സ് ബുക്കിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരുടെയും ഒപ്പം തന്നെ അടയ്ക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പിന്നീടും പ്രശ്നങ്ങളില്ലാതെ വരും. ഇനി ഒരു ഡൗട്ട് ഇതാണ്, ലിങ്കേജ് ലോൺ എടുത്ത് പോകും. അത് മിക്കവാറും കുടുംബശ്രീയിൽ ഇപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. ലിങ്കേജ് ലോൺ എടുത്ത് അങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും എനിക്ക് ആന്തരിക ലോൺ വേണമെന്ന് പറയും. ആന്തരിക ലോണ് അവർക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി അവർ മേടിച്ച് വെക്കും. ശരിക്കും നമുക്ക് 5000 രൂപ നമ്മുടെ തൃപ്തിയിലുണ്ടെങ്കിൽ 15,000 രൂപയാണ് കൊടുക്കാൻ നമ്മുടെ കുടുംബശ്രീയുടെ നിയമം. പിന്നെ ചില കുടുംബശ്രീക്കാർ 5000 ഉള്ളവർക്കും 10,000 ഉള്ളവർക്കും 50,000 വരെയും കൊടുക്കാവുന്ന നിയമം വെച്ച് അതൊക്കെ കുടുംബശ്രീ നിയമം വെച്ചിരിക്കുന്നതാണ്. അതിൽ നമുക്ക് ആർക്കും കൈകടത്താൻ പറ്റുകയില്ല. അത് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്താൽ എല്ലാവർക്കും ഒരു തുല്യ ലോൺ കൊടുക്കുന്നുണ്ട്. അത് തുല്യമായിട്ട് അവർ അടയ്ക്കുന്നുമുണ്ട്. അങ്ങനെ എടുക്കുന്നവർ അടയ്ക്കുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. മിക്കവാറും ഞാൻ ഇപ്പോഴും കാണുന്നുണ്ട്, ആന്തരിക ലോൺ എടുത്ത് നമ്മൾ ഒരു വർഷത്തെ അവധി കൊടുത്തു കഴിഞ്ഞാൽ അടയ്ക്കുകയില്ല. ഞങ്ങളുടെയൊക്കെ കുടുംബശ്രീയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പലിശ ഈടാക്കുന്നില്ല. അത് ഞങ്ങളുടെ ഈ ഇവിടെ പലിശ എതിരുള്ള ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ പലിശ വാങ്ങുന്നില്ല. എന്നാലും മാസം ഞങ്ങളിപ്പം 10,000 എടുത്താൽ 500 വെച്ച് അടയ്ക്കണം എന്ന് പറഞ്ഞാൽ അത് അന്നേരം ഒന്നും അടയ്ക്കുകയില്ല. അല്ലെങ്കിൽ 1000, 10 മാസത്തെ അവധിയാണെങ്കിൽ നമ്മൾ 500 എടുത്താൽ 1000 വെച്ച് നമ്മളൊരു മാസം അടയ്ക്കണം, ആഴ്ചയിൽ ഇത്ര രൂപ വെച്ച് അടയ്ക്കണം എന്ന് പറയും. അത് അടയ്ക്കുകയില്ല. എന്നിട്ട് തീരാൻ സമയമാകുമ്പോഴത്തേക്ക് ഒന്നിച്ച് കൊണ്ട് അടയ്ക്കും. അപ്പം തന്നെ അവർക്ക് ലോണും വേണം. ഈ ഒരു സമ്പ്രദായമൊക്കെ നിങ്ങൾ നിർത്തണം. കാരണം നമ്മുടെ പൈസ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റണം. അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ കുടുംബശ്രീയിൽ പ്രശ്നങ്ങളുണ്ടാകുകയില്ല. അപ്പം ഇത് നമ്മൾ ഇവർ ചോദിക്കുന്നതാ, അവരെടുത്തു 2 മാസം കുടുംബശ്രീ വന്നു. ഇവർ പിന്നെ പറഞ്ഞു രണ്ടുപേരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾ കുടുംബശ്രീയിലേക്ക് വരുന്നില്ല, ഞങ്ങൾ പിരിഞ്ഞു പോവുകയാണ്, ഞങ്ങൾ ലിങ്കേജ് കൃത്യത്തിന് കൊണ്ട് അടച്ചോളാന്ന് പറഞ്ഞു. അവർ കൃത്യസമയത്ത് ലിങ്കേജ് അടച്ചോണ്ടിരിക്കുന്നുണ്ട്, കുടുംബശ്രീക്ക് ഇവർ വരുന്നില്ല, ഞങ്ങൾ പിരിഞ്ഞു പോവുകയെന്ന് പറഞ്ഞു. ലോണെല്ലാം അടച്ച് തീരാനായി അടുത്ത ലോൺ എടുക്കാനായിട്ട് പിന്നെ കാര്യങ്ങൾ നീക്കിയപ്പോഴത്തേക്കും ഇവർ തിരിച്ചു വന്നു, ഞങ്ങൾക്ക് ഇനി ലോൺ വേണം. അപ്പോൾ ഇവർ ചോദിച്ചു, നിങ്ങൾ കുടുംബശ്രീ വരുന്നില്ലല്ലോ. അതിന് ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങൾ പിരിഞ്ഞു പോകുന്നില്ല, ഞങ്ങൾക്ക് അടുത്ത ലോൺ വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ഒപ്പിട്ട് തരികയില്ല. ഈ പിരിഞ്ഞു പോകാത്ത അംഗങ്ങൾ ഒപ്പിട്ട് കൊടുത്തില്ല, ഇവർ കുടുംബശ്രീ നിലനിന്നുകൊണ്ടിരിക്കുക. ഒപ്പിട്ട് കൊടുത്തില്ല ബാങ്ക് നമുക്ക് ലോൺ തരത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണമായിരുന്നു? ഇവർ പിരിഞ്ഞു പോവുകയെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇവരെ നിങ്ങൾ പിരിച്ചു വിടാൻ തയ്യാറാകണമായിരുന്നു. എന്നിട്ട് നിങ്ങളുടെ മിനിറ്റ്സിൽ അവർ പിരിഞ്ഞു പോയത് രേഖപ്പെടുത്തണമായിരുന്നു. ഇവരോടൊരു കത്തും വാങ്ങി വെക്കണമായിരുന്നു. ഈ ലിങ്കേജ് ലോൺ ഞങ്ങൾ കൃത്യമായിട്ട് അടച്ചോളാന്നും ഞങ്ങളിത് അടച്ചു തീർത്താൽ കുടുംബശ്രീയിൽ നിന്ന് ഒഴിവാകുകയാണെന്നും പറഞ്ഞ് ഇവർ ഒരു കത്ത് നിങ്ങൾ വാങ്ങിച്ചു വെച്ചിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, എല്ലാത്തിനും നമ്മുടെ കുടുംബശ്രീയിൽ രേഖ വേണം. രേഖയില്ല പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വഴക്കുണ്ടാക്കാൻ നടക്കണം. പിന്നെ തക്ക സമയത്ത് നമ്മൾ രേഖ എഴുതി ചേർത്ത് വെക്കാനും നമുക്ക് പറ്റുകയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കുടുംബശ്രീ കൈകാര്യം ചെയ്യാൻ. കുടുംബശ്രീ ലോൺ എടുക്കേണ്ട ഒരു വേദിയായി മാത്രം മാറാതെ കുടുംബശ്രീയെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം ആണ് കുടുംബശ്രീ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇവയൊക്കെ പ്രശ്നങ്ങളൊന്നുമില്ല. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.